സ ചന്ദ്രചൂഡ വഹ്പായാൽ അവണ്ണമെല്ലാം ഇരിക്കുന്ന ചന്ദ്രചൂഡൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ആര്? ചന്ദ്രചൂഡനോ എന്തിനാകുന്നത് ഇത്ര വളരെ സംശയിക്കുന്നത്? ചന്ദ്രകലാധരായി പാർവതീവല്ലഭനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീപരമേശ്വരനെ തന്നെയാകുന്നതിവിടെ ഭവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് കൽപ്പിച്ചത്. ആയതുകൊള്ളാം, നല്ല ശിക്ഷ വഴി പോലെ ബോധിച്ചു. ഇത്ര രക്ഷാസാമർഥ്യമുണ്ടായിട്ട് തന്തിരുവടിയെ പോലെ മറ്റാരും തന്നെയില്ല എങ്കിലും അവണ്ണമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ എന്നല്ലോ പറഞ്ഞത്. ആയത് ഹേതുവായിട്ട് അവസ്ഥാഭേദവും കൂടി കൽപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉപാസനയ്ക്ക് ശക്തിയേറാൻ ഉണ്ടായിരുന്നു. എങ്കിലോ പണ്ട് ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനെ തപസ്സു ചെയ്ത് ഭഗവാന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമായിട്ട് പാശുപതാസ്ത്രത്തെ സമ്പാദിക്കുവാനായി കൊണ്ട് മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനൻ ശ്രീ കൈലാസപർവ്വതത്തിലെത്തി ആയവട ഭഗവാനെ പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് ചെയ്തു വർത്തിക്കുന്ന സമയത്ത് ഭഗവാൻ അർജുനനെ അനുഗ്രഹിക്കണം എന്ന് നിശ്ചയിച്ച് തൻ്റെ സ്വരൂപത്തെ മറച്ച് ഒരു കാട്ടാളവേഷം സ്വീകരിച്ച് കാട്ടാള സ്ത്രീയുടെ വേഷം സ്വീകരിച്ചിരിക്കുന്ന പാർവതീദേവിയോടും മൃഗയോപകരണങ്ങളായിരിക്കുന്ന ഭൂതഗണങ്ങളോടും ഒന്നിച്ച് അർജുനന്റെ സമീപത്തെത്തിച്ചേർന്ന സമയത്തിങ്കൽ അവിടെ വന്നിരിക്കുന്ന മൂകാസുരൻ അർജുനനെ കൊല്ലുവാനായി കൊണ്ട് ഒരു വ്യാജവരാഹരൂപം ധരിച്ച് അർജുനന്റെ സമീപത്തെത്തിയ സമയത്ത് ഭഗവാനും അർജുനനും ഒരേ സമയത്ത് ആയുധങ്ങൾ പ്രയോഗിച്ച് മൂകാസുരനെ നിഗ്രഹിച്ചതിന്റെ ശേഷം അർജുനനും ആ കാട്ടാളമൂർത്തിയായിരിക്കുന്ന ഭഗവാനും തമ്മിൽ അതിഘോരമായിരിക്കുന്ന സമരം ആരംഭിപ്പൂതം ചെയ്തു. ആയത് എപ്രകാരമാകുന്നത്? കാരുണ്യപൂരമൃദുളേന ഹൃദാഗിരാതോ രോഷാതിരേക കലുഷേണ ച പാണ്ഡുസൂനു. അല്പം മഹാന്തമപി വിക്രമമാദധാനൗ ആദേന ദുശ്ചിരതരം സമരം സമാനം. കിരാത പാണ്ഡുസൂനു സമരം ആദേനതു. കിരാതനും പാണ്ഡുസൂനുവും തമ്മില് അതിഗംഭീരമായിരിക്കുന്ന സമരം അവിടെ വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കിരാതൻ ആരാ? കിരാതൻ ഭഗവാൻ ശ്രീപരമേശ്വരനാണ്. കാട്ടാളനായിട്ട് ആ കാട്ടാളന്റെ രൂപത്തിലേക്ക് ഭഗവാൻ മാറിയിരിക്കുകയാണ്. ഒരു കാട്ടാളനോ? ആ കാട്ടാളൻ കാട്ടാളെന്ന് പറഞ്ഞാൽ കാട്ടാളന്മാരെ കണ്ടിട്ടില്ലേ? കാട്ടാളെന്ന് പറഞ്ഞാരാ? എന്റെ ഇടയിലുണ്ടാവും ചില കാട്ടാളന്മാരൊക്കെ അല്ലേ? നോക്കിയാ കാണാം. കണ്ടാ ചിലപ്പോ കാട്ടാളനാണെന്നും തോന്നില്ല. ചിലപ്പോ ചിലരോട് സംസാരിച്ചു തുടങ്ങുമ്പോഴാ അയ്യോ അയ്യോ എന്നാ ഒരു കാട്ടാളൻ വരുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കുകയാണ് നല്ലത്, ഈ ഭാഗത്തേക്കൊന്നും അടുപ്പിക്കണ്ട അല്ലേ? ചിലരുടെ പ്രകൃതം കൊണ്ടാണ് അങ്ങനെ പറയുക, സ്വഭാവം കൊണ്ട്. അതൊരു കാട്ടാളന്റെ സ്വഭാവമാട്ടോ, അടുപ്പിക്കാണ്ടിരിക്കുക. അതാണ് ആ വിദ്വാനെ അവിടെ മാറ്റിയിരുത്തിക്കണത്. ആ സ്വഭാവത്തിന്റെ ഗുണം കൊണ്ടാ അല്ലേ? അങ്ങനെ ചില ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചിലരുടെ സ്വഭാവം അല്ലേ? എന്നാൽ ഇവിടെ അങ്ങനെയല്ല. പിന്നെയോ ഭഗവാൻ ശ്രീപരമേശ്വരൻ തന്നെയാണ്. ആഹാ, ചന്ദ്രകലാധരനായിരിക്കുന്ന ഭഗവാൻ ശ്രീപരമേശ്വരൻ ഒരു കാട്ടാളന്റെ വേഷം സ്വീകരിച്ചിട്ട് അർജുനന്റെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണാവോ അപ്പൊ അതിനിപ്പോ കാരണം? എന്തെങ്കിലും ഒരു കാരണം ഇല്ലാണ്ട് ഒന്നും അങ്ങനെ പ്രവർത്തിക്കില്ലല്ലോ അല്ലെ? എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ഒരു കാരണം ഉണ്ടാവൂലോ അല്ലേ? എന്താ ഇപ്പൊ ഭഗവാനിപ്പ അങ്ങനെ തോന്നാനുള്ള കാരണം? ഒരു കാട്ടാളന്റെ വേഷം അർജുനന്റെ അടുത്തേക്ക് പോണം എന്നൊക്കെ തോന്നിയത് എന്താണ് എന്നാണെങ്കിൽ വേറൊന്നുമല്ല, മധ്യമപാണ്ഡവനായിരിക്കുന്ന അർജുനൻ ആ കൈലാസപർവ്വതത്തിലെ ചെന്ന് ആ അവിടെയുള്ള വനപ്രദേശത്ത് കുറച്ച് വർഷങ്ങളായിട്ട് സംവത്സരങ്ങളായിട്ട് ഭഗവാനെ തപസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതികഠിനായിട്ടുള്ള തപസ്സാ.
ഭഗവാനെ തന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷാക്കണം. ഭഗവാന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തിയോടുകൂടിയിരിക്കുന്ന ആയുധമുണ്ട്, പാശുപതാസ്ത്രം എന്നാണ് ആയുധത്തിന്റെ പേര്. ഈ ആയുധം എങ്ങനെയെങ്കിലും ഭഗവാന്റെ കയ്യിൽ നിന്ന് വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുള്ള തപസാ. അതിങ്ങനെ വർഷങ്ങളിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഒരു കൊല്ലം കഴിഞ്ഞ്, 2 കൊല്ലം കഴിഞ്ഞ്, 3 കൊല്ലം കഴിഞ്ഞ്, 5 കൊല്ലം കഴിഞ്ഞ്, 6 കൊല്ലം കഴിഞ്ഞ് ഇങ്ങനെ ഭഗവാൻ വരുന്നില്ല. അർജുനനോ ഞാൻ അങ്ങനെയൊന്നും പിന്മാറില്ല, അദ്ദേഹം ഇവിടെ വന്ന് എൻ്റെ മുമ്പിലെത്തിയാൽ മാത്രമേ ഞാൻ പിന്മാറുള്ളൂ എന്നുള്ള വാശിയിലാണ് അർജുനൻ. ഭഗവാനോ ഞാൻ അർജുനന്റെ അടുത്തേക്ക് പോവില്ല എന്നുള്ള വാശിയിലാ. കേമായില്ലേ, രണ്ടുപേരും കൂടി വാശി പിടിച്ചു കഴിഞ്ഞാൽ ഒരാള് അങ്ങോട്ട് ചെല്ലൂല്ല, മറ്റാളെ ചെല്ലില്ലേ, അങ്ങോട്ട് പോണ്ടാട്ടാ പറഞ്ഞപ്പോഴേക്ക് അവിടുന്ന് ചാടി എഴുന്നേറ്റു. അർജുനന്റെ അടുത്തേക്കുള്ള പോക്കാ തോന്നുന്നുണ്ട്. വേണ്ട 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 വേണ്ട, അപ്പൊ അടുത്ത ആൾ എഴുന്നേറ്റു. ഇങ്ങനെ ഓരോരുത്തർ ചാടി പുറപ്പെട്ട എങ്ങനെയാ ശരിയാവുക? ഭഗവാന് ചിലപ്പോ പോണെന്നൊക്കെ ഉണ്ടാവും, ആരെങ്കിലും തടസ്സം നിൽക്കണതാവും അല്ലേ, അങ്ങനെ ഉണ്ടാവും ചിലപ്പോഴേ. ചിലര് അവിടേക്ക് പോകുമ്പോ എവിടേക്കാ ഇപ്പൊ പോണത്? ആ വാതുക്കെ തന്നെ നിന്നിട്ടേ നോക്കി നോക്കൂ, ആ തടസ്സമായിട്ട് അവിടെ നിൽക്കുക വാതിക്കലെ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെയൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്, വാതില് തടഞ്ഞുകൊണ്ട് നിൽക്കണവരെന്നാ പറയാ. ദ്വാരപാലകന്മാര് അവിടെയുണ്ട്, കൃത്യമായിട്ട് അതിന്റെ മുമ്പിലാ വഴി തടഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അങ്ങോട്ട് നോക്കിയാൽ കാണാം, കൂട്ടം കൂടിയിട്ടേ വേറെ എവിടെ നിൽക്കാൻ കണ്ടില്ലേ, ആ വഴിയിൽ തന്നെയാ നിൽക്കല്ലേ, അങ്ങോട്ടും കിടക്കാൻ പറ്റില്ല. അങ്ങോട്ട് ഈ വഴി അല്ലേ വാതിലടക്കേണ്ട സ്ഥലത്താണ് വന്ന് നിൽക്കണത്. ഇത് കൃത്യമായിട്ട് എങ്ങനെയാ അറിയില്ല, ആ ഭാഗത്ത് തന്നെ വന്ന് പെടും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ പറ്റാത്ത രീതിയിൽ തടസ്സമായിട്ട് വന്ന് നിൽക്കണ ആളുകൾ. അതുപോലെ ഭഗവാനെ ആരെങ്കിലും തടസ്സമായിട്ട് വന്ന് നിന്നാവും, ഏയ് ഒന്നും പോകണ്ടാട്ടോ, അയാള് കുറച്ചു കാലമായിട്ട് അവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. പല ആളുകളുണ്ട്. സമരം ആതേനതു സമരം ചെയ്തോണ്ടിരിക്കണ്ട അല്ലേ. സമരം സമരം കേൾക്കാല്ലേ, പല ദിക്കിലും സമരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ട. എന്തിനാ സമരം ചെയ്യണത്? സമരം ചെയ്യണത് എന്തിനാ? അവരുടെ ആവശ്യങ്ങൾ ഓരോന്ന്, അത് വേണം ഇത് വേണം അങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് സമരം, അതിഗംഭീര സമരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ അവിടെ ഇങ്ങനെ തിരക്കുതാ, സ്ത്രീജനങ്ങളുടെ തിരക്ക് ഇങ്ങനെ കാണാണ്ടിട്ടോ, അതാ അതാ നിരന്നിങ്ങനെ നിൽക്കണ്ട കയ്യും കെട്ടി. എന്താ ഇപ്പൊ സ്ത്രീകളാണ് ഇപ്പൊ സമരത്തിന് പുറപ്പെട്ടേക്കണേ, ആശ മൂത്തട്ടെ ഇല്ലേ. ധാരാളം സമരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാത്തിലും സ്ത്രീകളെ തന്നെ കാണാനുള്ളൂ. ഒരു ഭാഗത്ത് അവര്, വേറെ ഭാഗത്ത് അവിടെ ഉണ്ട്. ഇവിടെ സ്ത്രീകളുടെ സമരം, അവിടെ സ്ത്രീകളുടെ സമരം കണ്ടോ, തിക്കി തിരക്കി വന്ന് കുടിക്കുക. ഇതിന്റെ ഇടയിൽ ചില വിദ്വാന്മാരൊക്കെ കാണാണ്ട്, ചില പൊണ്ണന്മാരുണ്ട്, ചില നീർക്കോലികളെ കാണാണ്ട് ഇതിന്റെ ഇടയിൽ. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ബഹുജനം സ്ത്രീകൾ തന്നെയാണ് സമരത്തിന് പുറപ്പെട്ടേക്കണേന്നർത്ഥം. താടി കൈ കൊടുത്തിട്ടുണ്ട്. സമരം എങ്ങനെയാ വേണ്ടതെന്ന് ആലോചിക്കുക തോന്നുന്നുണ്ട് അവിടെ നിന്നിട്ട്.
ഇങ്ങനെ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കണോ എന്ന് മാത്രല്ല, പലതരത്തിലുള്ള സമരങ്ങൾ കാണാം അല്ലേ? സമരങ്ങളുടെ പേരുകൾ ഓരോന്ന് പറയാൻ പുറപ്പെട്ടാൽ ഇന്ന് മുഴുവൻ നിന്ന് പറഞ്ഞാലും തീരില്ല, പറയാനാകെ കുറച്ച് സമയമേ ഉള്ളൂ. ഇനി ആ സമയത്ത് ദാ സമരത്തിന്റെ പേര് പറഞ്ഞ് മുഴുവൻ പറഞ്ഞു എന്ന് പറയും ഇപ്പൊ അദ്ദേഹം അല്ലേ? അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ? അങ്ങനെ ഒരു പരാതി വരാൻ പാടില്ല. പല സമരങ്ങളുണ്ട്. കിടപ്പ് സമരം, നിൽപ്പ് സമരം, ഓട്ട സമരം അല്ലേ? ഓടിക്കൊണ്ടുള്ള സമരം, ഉരുണ്ടുകൊണ്ടുള്ള സമരം, ശയനപ്രദക്ഷിണ സമരം, നിരാഹാര സമരം അതുണ്ട്. എഴുതി വെച്ചേക്കണ കാണാം അവിടെ ചെന്ന നിരാഹാരം. ഒന്ന് നോക്കണ്ടോ നിരാഹാരം? ആ ആകൃതിയും പ്രകൃതിയും കണ്ടാലേ ഒന്ന് നിരാഹാരം ഒന്ന് ഇരിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകൃതി നോക്കി നോക്കുക. ആളെ നോക്കി ആദ്യം വയറാ മുമ്പിൽ കാണുക, അതിന്റെ ശേഷം ആളെ കാണുള്ളൂ. ഒന്ന് നിരാഹാരം ഇരുന്നില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. എത്ര ദിവസമായി നിരാഹാരം? നിരാഹാര സമരം എന്ന് പറഞ്ഞിട്ട് അതുണ്ട്. 10-30 ദിവസമായിട്ട് നിരാഹാരം കിടക്കേണ്ട സമരം. അവിടെ ചെന്നങ്ങനെ എഴുതി വെച്ചേക്കണ കാണാം, നിരാഹാര സമരം 20-ാം ദിവസം അല്ലേ? ഇങ്ങനെ നിരവധി സമരങ്ങള് ധാരാളമായിട്ട് ഓരോ ദിക്കിലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. അങ്ങനെ എന്തിന് പുറപ്പെട്ടാലും അത് തടസ്സം നിൽക്കണ കാര്യം നടക്കാൻ വേണ്ടിയിട്ടല്ലേ സമരം. ഓരോ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരങ്ങളാ. പക്ഷേ ചെയ്തു കൊടുക്കേണ്ടവര് അതിനു വേണ്ടിയിട്ട് പുറപ്പെടുന്നില്ല, അങ്ങോട്ട് ശ്രദ്ധിക്കണേനില്ല എന്നാണ് പറഞ്ഞു കേൾക്കണേ. അങ്ങനെയാണ് സമരത്തിന്റെ ഒരു പോക്ക്. ഇങ്ങനെ പല ദിക്കിലും സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ചില സമരം ആരാ? കിരാത പാണ്ഡുസൂനു. കിരാതനും പാണ്ഡുസൂനുവും തമ്മില് ദാ സമരം തുടങ്ങി. ഇവരുടെ സമരം ഈ കാണുന്ന സമരമൊന്നുമല്ല കേട്ടോ. ശയനപ്രദക്ഷിണ സമരം അതല്ല, നിരാഹാര സമരം അതുമല്ല. നിരാഹാര സമരക്കാരൊക്കെ എങ്ങനെ ഇപ്പൊ 20-30 ദിവസമൊക്കെ നിരാഹാരം ഇരിക്കാൻ പറ്റിയാന്നറിയ നിശ്ചയിച്ചിട്ടുണ്ടോ? എങ്ങനെയാ അതിൻ്റെ ഒരു വഴിയെന്നറിയോ? ശ്രദ്ധാപൂർവം നോക്കുന്നുണ്ട്. ഇന്ന് നിരാഹാരം ഇരുന്നാ കൊള്ളാന്നൊരു ആഗ്രഹം ഉണ്ട് തോന്നുന്നുണ്ട് മുഖത്തേക്ക് നോക്കുമ്പോ. പകലൊക്കെ ആഹാരം കഴിക്കാണ്ടിരിക്കും, രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ ആ സമരപ്രദേശത്തുള്ള ആ പന്തലിൻ്റെ അടുത്തുള്ളവരൊക്കെ അവിടെ ചിലരൊക്കെ ഉറക്കായിട്ടുണ്ട് അവിടെ ഇരുന്നിട്ട്. പാകത്തിന് ഇനി അവിടെ ഇരിക്കണത് ഉറക്കാൻ പാകത്തിനെ എന്നെ മോളിൽ കയറി ഇരുന്നാ കാണില്ല എന്നാണ് നിരീക്ഷിക്കണത്. ഇങ്ങനെ എല്ലാവരൊക്കെ ഉറക്കായി എന്ന് കണ്ടാൽ നല്ല അർദ്ധരാത്രിയായി, ഏകദേശം ഓരോരുത്തരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ലോണം വയറ് നിറച്ച് കഴിക്കും. പിന്നെ അടുത്ത ദിവസം രാത്രിയായിട്ട് ഭക്ഷണമുള്ളൂ കേട്ടോ. പകല് മുഴുവനും നിരാഹാര, രാത്രിയായ ആഹാരം. ഇങ്ങനെ നിരാഹാരം ചെയ്യണ ആളുകളുണ്ട്. ഇപ്പൊ ചെയ്യണവരുണ്ടെന്നല്ല പറയണത്. അങ്ങനെ ഇപ്പൊ വേണമെങ്കിൽ ഒന്ന് പുറപ്പെടാം. നിരാഹാരം എന്ന് പറഞ്ഞിട്ടേ പ്രസിദ്ധി കിട്ടും. നിരാഹാര സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റണതല്ല. ഇങ്ങനെ പലതരത്തിലുള്ള സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഭഗവാനും ആ ശ്രീപരമേശ്വരനും അതേപോലെ മധ്യമപാണ്ഡവനായിരിക്കുന്ന അർജുനനും തമ്മില് അതിഘോരമായിരിക്കുന്ന യുദ്ധമാണ് അവിടെ തുടങ്ങിയിരിക്കുന്നത്. യുദ്ധം ചെയ്യണു. എങ്ങനെയാ? ആയുധങ്ങൾ പ്രയോഗിച്ചോണ്ടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിയോടുകൂടിയിരിക്കുന്ന മൂർച്ചയോടുകൂടിയിരിക്കുന്ന ഒരായുധങ്ങൾ, ദിവ്യാസ്ത്രങ്ങള്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കും. അർജുനൻ പ്രയോഗിക്കും. അത് കഴിഞ്ഞാലോ അർജുനൻ പ്രയോഗിക്കുമ്പോ ഭഗവാൻ തിരിച്ചു പ്രയോഗിക്കും. എന്നാൽ അർജുനന് ഭഗവാനോടൊക്കെ യുദ്ധം ചെയ്യാൻ പറ്റുമോ? അതിനുള്ള ശക്തി ഉണ്ടോ അർജുനന്? സംഹാരമൂർത്തിയായിട്ടുള്ള ആളാണല്ലേ ഭഗവാൻ ശ്രീപരമേശ്വരൻ. സാധാരണ ഒരാളല്ല. അർജുനൻ പലരോടും യുദ്ധം ചെയ്യേണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഗംഭീരനായിരിക്കുന്ന ത്രിമൂർത്തികളിൽ പ്രധാനിയായിരിക്കുന്ന ഭഗവാൻ ശ്രീപരമേശ്വരനോട് എന്താണ് ഇങ്ങനെ യുദ്ധം ചെയ്യാനൊരു കാരണം ഉണ്ടായത്? വെറുതെ യുദ്ധം ചെയ്യരുത്. ഭഗവാനും അങ്ങനെ ആരോടും യുദ്ധം ചെയ്യാൻ പുറപ്പെടില്ല. എന്താ അർജുനനോടുകൂടി യുദ്ധം ചെയ്യാനായിട്ടൊരു കാരണം ഇവിടെ സംഭവിക്കേണ്ടായത് എന്നാണെങ്കിൽ ഇതന്നെയാണ് കാരണം. ഈ അർജുനൻ കുറേ വർഷങ്ങളായിട്ട് സംവത്സരങ്ങളായിട്ട് ഇങ്ങനെ തപസ് ചെയ്യാണല്ലോ. ഈ തപസ്സിങ്ങനെ കൂടി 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 തപസ്സിന്റെ ഒരു പ്രകൃതം എങ്ങനെയാ? പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ടാ. എല്ലാ ദിക്കിലും അഗ്നികുണ്ഡം ഉണ്ടാക്കിക്കണു. ഈ അഗ്നികുണ്ഡങ്ങളുടെ നടുക്ക് നിന്നിട്ടാണ് തപസ്. ഈ ചൂടിങ്ങനെ കൂടി കൂടി വരികയാണല്ലോ. ഇത്രയും കൊല്ലായിട്ട് തീ കെടുത്തിയിട്ടില്ല, തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. കാട്ടിലാവുമ്പോ വിറകിനൊന്നും വലിയ പ്രയാസമില്ല. ഇപ്പൊ വിറക് കത്തിച്ചുള്ള തീയൊക്കെ കുറവാണ് അല്ലെ, എല്ലാ ദിക്കിലൊന്നും ഇല്ല. വിറക് കത്തിച്ചിട്ടേ കണ്ടോ, വിറക് കത്തിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കണ ആ വിദ്വനി വിറകും കാണാൻ തന്നെ പറ്റില്ല. പണ്ടുള്ളവർക്കൊക്കെ കാണാതെ ആ വിദ്വാനൊക്കെ കണ്ടോ വിറക് കത്തിച്ച് നല്ലോണം ഉരുട്ടി ഊണിച്ചിട്ടുള്ള ആളാ. വിറകൊന്നും അത് സാധിക്കില്ല കുട്ടികൾ, പുതിയവർക്ക് ആളുകൾക്ക് വിറക് കത്തിക്കലില്ല അവിടെ. അപ്പോ കാട്ടിലായോണ്ട് അതിന് വലിയ പ്രയാസമൊന്നുമില്ല. ധാരാളം മരങ്ങളുണ്ടല്ലോ, നല്ല നല്ല കൊമ്പുകൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ കത്തിക്കണോ, അതിങ്ങനെ കുറഞ്ഞ് കെട്ടാറായി കഴിഞ്ഞാൽ അടുത്ത കുറം കൊണ്ട് കത്തിക്കും. ഇങ്ങനെ അഗ്നികുണ്ഡത്തിന്റെ നടുക്ക് നിന്നിട്ടുള്ള ഒരു തപസ്സാണ് അർജുനന്റെ. എത്ര കാലം അങ്ങനെ തപസ് ചെയ്യാൻ പറ്റും? ചൂടിങ്ങനെ കൂടി വരികയല്ലേ. എല്ലാവരും ഇപ്പൊ അവിടെയൊക്കെ അതിന്റെ ചോട്ടിലാ പോയിരിക്കണേ കണ്ടേ. എന്നാ അവിടുന്ന് മാറിയിരിക്കാൻ പറഞ്ഞാൽ ആരും എണീക്കില്ല. അതുള്ളതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്. ആ എന്താ അവിടെ ഒരു തിക്കും തിരക്കും? ഞാൻ കുറ്റല്ല, ഇതില്ലാണ്ട് പറ്റില്ല ഇപ്പൊ ഉള്ളവർക്ക്. ചൂടിങ്ങനെ കൂടണ കാരണല്ലേ ചൂട് കുറവാന്ന് പറയൂ. ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഓരോ കൊല്ലം തോറും തോറും. അപ്പോ ചൂടാണ് ചൂടാണ് എന്നല്ലേ പറയാ. ആ വിദ്വാൻ്റെ അടുത്ത് പോകണം, അതിലൊരു ചൂടനാട്ടോ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പോ ഒന്നകന്നിരുന്നോളൂ. അതെ അതെ, തലയൊക്കെ ചൊറിയുണ്ട്, കുറച്ച് ചൂട് കൂടാനുള്ള സമയം അതുകൊണ്ടാ. എന്തായാലും തലയുടെ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ പിന്നീട് നല്ല ചൊറിച്ചിലുണ്ട് അല്ലേ, അവിടെ ഇരിക്കുമ്പോഴുള്ള ചൊറിച്ചിൽ നല്ലോണം ശ്രദ്ധിച്ചില്ല വെച്ചാൽ ചൂടാവുണ്ട്, ശ്രദ്ധിച്ചോളൂ, ഒന്ന് നീങ്ങിയിരുന്നോളൂ, ചൂട് കൂടി വരുന്നുണ്ട് എന്നെല്ലാവരും പറയണത് എന്താ? ഈ ഒരു കാലാവസ്ഥയുടെ ഇതന്നെയാണ്. അവിടെ കൈലാസത്തിന്റെ അവിടെയാ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ അർജുനന്റെ നിർബാധം മുടക്കല്ലാതെ കണ്ടുള്ള ഈ തപസ്സിങ്ങനെ കൂടി വന്ന സമയത്ത്.